ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഐഡൻറ്റിറ്റി അവൻ്റെ ശബ്ദമാണ്. നമ്മളൊരാളെ തിരിച്ചറിയുന്നത് ആ വ്യക്തിയുടെ ശബ്ദം മനസ്സിലാക്കിയിട്ടാണ്. നമുക്ക് പരിചയമുള്ള ഒരു വ്യക്തിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പറയും അത് ഇന്നാരാണ്. നമുക്ക് എല്ലാവരെയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നാം പൊതുവെ ഉപയോഗിക്കുന്ന ഒരു പരിചയപ്പെടുത്തലിൻ്റെ ഒരു മാനദണ്ഡമാണ് നമ്മുടെ ശബ്ദമെന്ന് പറയുന്നത്. മനുഷ്യൻ അവൻ്റെ ആശയങ്ങൾ അവൻ്റെ മനസ്സിൽ നിന്നും അവൻ്റെ വാക്കുകൾ അവൻ്റെ നാവിൽ നിന്നുമാണ് പുറപ്പെട്ടു വരുന്നത്. അവൻ്റെ ആശയങ്ങൾ അവൻ്റെ മനസ്സിൽ നിന്നും അവൻ്റെ വാക്കുകൾ അവൻ്റെ നാവിൽ നിന്നുമാണ് പുറപ്പെട്ടു വരുന്നത്. ഈ ആശയങ്ങളും വാക്കുകളും സമ്മേളിക്കുമ്പോഴാണ് അവൻ വർത്തമാനം പറയുന്നത്, സംസാരിക്കുന്നത്. നമ്മളെ തന്നെ സമൂഹത്തിൽ വെളിപ്പെടുത്താൻ ദൈവം നമുക്ക് വച്ചിരിക്കുന്ന ഒരു ഐഡൻറ്റിറ്റിയാണ്, ഒരു ഉപാധിയാണ്, ഒരു തിരിച്ചറിവാണ് നമ്മുടെ വാക്കുകൾ എന്ന് പറയുന്നത്. ഈ വാക്കുകൾ പുറത്തേക്ക് വരുന്നത് നമ്മുടെ നാവിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ തിരുവെഴുത്ത് നാവിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ നാവിന് ഭയങ്കര ശക്തിയുണ്ട്. നമ്മുടെ നാവിനുള്ള ശക്തി എന്ന് പറയുന്നത്, അത് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് അത് ഒരു വലിയ കാട് കത്തിക്കത്തക്കവണ്ണം തീ കൊണ്ട് നടക്കുന്ന നാവാണെന്ന് അപ്പോസ്തലനായിരിക്കുന്ന യാക്കോബ് പറയുന്നുണ്ട്. പോരാ, വേദഭാഗങ്ങളിൽ പലയിടങ്ങളിലും, വിശുദ്ധ വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും നാവ് കൊണ്ട് മറ്റുള്ളവരെ തളർത്തിക്കളയുന്ന ഒരുപാട് സംഗതികളെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവത്തിന് വേണ്ടിയിട്ട് തീക്ഷ്ണതയോടെ നിന്ന ഒരു പ്രവാചകനുണ്ടായിരുന്നു, ഏലിയാവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആകാശത്തെ അടച്ചു കളഞ്ഞ മനുഷ്യനാണ്. മഴ പെയ്യാതിരിക്കേണ്ടതിന് ആകാശത്തോട് കൽപ്പിച്ച് ആകാശത്തെ അടച്ചു കളഞ്ഞ മനുഷ്യനാണ്. അതേ ആകാശത്തെ തുറന്ന് തീയിറക്കിയവനാണ് ഏലിയാവ് എന്ന് പറയുന്ന മനുഷ്യൻ. ദൈവത്തിന് വേണ്ടി തീക്ഷ്ണതയോടുകൂടെ നിന്ന് 850 കള്ളപ്രവാചകന്മാരെ വെട്ടിക്കളഞ്ഞവനാണ് ഏലിയാവ് എന്ന് പറയുന്ന മനുഷ്യൻ. പക്ഷേ ഇത്രയും കരുത്തുള്ള ഈ മനുഷ്യനെ തളർത്തിക്കളയാൻ അവിടെ ഉപയോഗിക്കപ്പെടുന്ന, പിശാച് ഉപയോഗിക്കുന്ന ഒരു ആയുധം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ നാവാണ്, ഒരു സ്ത്രീയുടെ വാക്കാണ്. ഭയങ്കര കരുത്തുള്ള മനുഷ്യന്മാർ, ഭയങ്കര കായിക ശേഷിയും ബലവും ഒക്കെ ഉള്ള മനുഷ്യന്മാർ തളർന്നു പോകാൻ കേവലം ഒരു വാക്കുകൊണ്ട് അവർ തളർന്നു പോകാറുണ്ട്. അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോകാറുണ്ട്. എത്ര തന്നെ കരുത്തുണ്ടെന്ന് പറഞ്ഞിരുന്നാലും, എത്ര തന്നെ കായിക ശേഷി ഉണ്ടെന്ന് പറഞ്ഞിരുന്നാലും ഒരു മനുഷ്യനെ തളർത്തിക്കളയാൻ ആരുടെയെങ്കിലുമൊക്കെ വാക്കുകൾ മതി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഭയങ്കര സ്നേഹത്തോടു കൂടെ നിൽക്കുന്നവർ, ഭയങ്കരമായിട്ട് നമ്മൾ കരുതലും സംരക്ഷണവും ഒക്കെ കൊടുത്തവർ പലപ്പോഴും നമ്മളെ വാക്കുകൾ കൊണ്ട് തളർത്തിക്കളഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലരുടെ വാക്ക് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്ന് നമ്മൾ കരുതി വെച്ചിരുന്ന സകല ശക്തിയും ചോർന്നു പോകാനുള്ള സാധ്യത ഏറെയാണ്. തിരുവെഴുത്തിൽ യെശയ്യാവിൻ്റെ പുസ്തകം 50-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം ഇങ്ങനെ ഒരു വേദഭാഗം നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകം 50-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. തളർന്നിരിക്കുന്നവരെ വാക്കുകൾ കൊണ്ട് താങ്ങേണ്ടതിന്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് വളരെ ആദരവോടെ, വളരെ സ്നേഹത്തോടെ, വളരെ ബഹുമാനത്തോടെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് ആരും മുറിപ്പെട്ടു പോകാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് ആരും തന്നെ ശൂന്യമായി പോകാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ വാക്കുകൾക്ക് ഭയങ്കര കരുത്തുണ്ട്. അത് തളർന്നു പോയവരെ എഴുന്നേൽപ്പിക്കാൻ കഴിയുന്നതാണ് നിങ്ങളുടെ വാക്കുകൾ. തിരുവെഴുത്തിൽ വളരെയധികം തെളിവുകൾ നമുക്കങ്ങനെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലരുടെ വാക്കുകൾ കൊണ്ട് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ നാവിന് അത്തരത്തിലൊരു പ്രത്യേകതയോടുകൂടിയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. സമൂഹത്തിൽ അനേകം പേര് നമ്മളെ തളർത്തിക്കളഞ്ഞിട്ടുണ്ട്. അവരുടെ വാക്കുകൾ കൊണ്ട് നമ്മളെ തളർത്തിക്കളഞ്ഞിട്ടുണ്ട്. അതേ വാക്കുകൾ അങ്ങനെയുള്ള നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവരെ തളർത്തിക്കളയരുത്. നമ്മളെ ദൈവം ഈ ഭൂമുഖത്താക്കി വെച്ചിരിക്കുന്നത് മറ്റുള്ളവരെ എഴുന്നേൽപ്പിക്കാനാണ്, മറ്റുള്ളവരെ ഉദ്ധരിക്കാനാണ്, മറ്റുള്ളവരെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. തളർന്നിരിക്കുന്ന ഏതൊരു വ്യക്തിയെയും നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് ആ മനുഷ്യൻ ജീവിതത്തിലേക്ക് മടങ്ങി വരണം, ജീവനിലേക്ക് അദ്ദേഹം മടങ്ങി വരണം. കൊലോസ്യ ലേഖനം 4-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊലോസ്യ സഭയോട് പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങളുടെ വാക്കുകൾ കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തുന്നതുമായിരിക്കണം. ഉപ്പിടാതെ ഒരു കറി കഴിക്കുക വളരെ പ്രയാസമാണ്. അല്ലെങ്കിൽ അത് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ മാത്രമേ നമുക്കങ്ങനെ ഉപ്പ് ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. എല്ലാ കറിക്കും ഉപ്പ് ആവശ്യമായിരിക്കുന്നത് പോലെയാണ് മനുഷ്യനെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വാക്കുകൾ ഉപ്പിനോട് കൂടിയതായിരിക്കണം, അഥവാ രുചിയുള്ളതായിരിക്കണം. ആ വാക്ക് കേൾക്കുമ്പോഴത്തേക്കും അവന് ജീവിതത്തോടൊരു ടേസ്റ്റ് തോന്നണം. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ അങ്ങനെ പറയുന്നു, നിങ്ങളുടെ പരിസരത്ത്, നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, നിങ്ങളോട് ആരെങ്കിലും സങ്കടങ്ങൾ പങ്കുവയ്ക്കാൻ വരുന്നുണ്ടെങ്കിൽ, നിങ്ങളോട് ആരെങ്കിലും അവരുടെ ഹൃദയവേദനകൾ പങ്കുവയ്ക്കാൻ വരുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ മനുഷ്യൻ മടങ്ങിപ്പോകുന്നത് വലിയ ജീവൻ പ്രാപിച്ചായിരിക്കണം മടങ്ങിപ്പോകേണ്ടുന്നത്. കാര്യം സഭയ്ക്ക് ദൈവം അങ്ങനെ ഒരു ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വാക്കുകൾ കൃപയോടുകൂടിയതായിരിക്കണം, ഉപ്പിനാൽ രുചി വരുത്തുന്നതായിരിക്കണം. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് ഒറ്റ മനുഷ്യൻ പോലും മുറിവേൽക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. കഴിയുന്നിടത്തോളം എല്ലാവരോടും വളരെ സൗമ്യമായി അവർക്ക് ജീവൻ പ്രദാനം ചെയ്യുന്ന, തളർന്നിരിക്കുന്നവരെ ഉത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ് നമ്മളവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. സദൃശവാക്യങ്ങളിൽ ശലോമോൻ പറയുന്ന ഒരു വാക്ക് വളരെ മനോഹരമാണ്. ഇതിനോടൊപ്പം ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന വാക്കാണത്. സദൃശവാക്യങ്ങൾ 18:21, ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിന് കീഴിലാണ് എന്ന് ശലോമോൻ പറയുകയാണ്. ചിലരെ കൊല്ലാൻ നിങ്ങളുടെ വാക്കുകൾക്ക് കഴിയും, അപ്പോൾ തന്നെ അവരെ ജീവിപ്പിക്കാൻ നിങ്ങളുടെ വാക്കുകൾക്ക് കഴിയും. ചിലരെ മുറിപ്പെടുത്താൻ നിങ്ങളുടെ വാക്കുകൾക്ക് കഴിയും, അപ്പോൾ തന്നെ അതേ മുറിവുകളെ കെട്ടുവാൻ നിങ്ങളുടെ വാക്കുകൾക്ക് കഴിയും. നിങ്ങളുടെ നാവിന് അത്തരത്തിലൊരു പ്രത്യേകതയുണ്ട് സഹോദരങ്ങളെ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാവ് ഉപയോഗിച്ച് നമ്മൾ മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, മറ്റുള്ളവരെ ഒന്ന് കരുത്തുറ്റവരാക്കി തീർക്കാൻ, ജീവിതത്തിൽ തളർന്നു പോയവരെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ നമ്മുടെ നാവിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കേണ്ടതിനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് ആദ്യത്തെ അധ്യായങ്ങളിൽ പ്രവചിക്കുമ്പോൾ പ്രവചിക്കുന്നത്, നിങ്ങൾ അരിഷ്ട മനുഷ്യരാണ്, നിങ്ങളുടെ മുറിവുകൾ വച്ചു കെട്ടിയിട്ടില്ല, നിങ്ങൾ പാപികളാണ്, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനനെയൊക്കെ അറിയാം, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തെ അറിയാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പാപങ്ങളെ നോക്കി ഉറക്കെ വിളിച്ചു പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. പക്ഷേ 6-ാമത്തെ അധ്യായത്തിൽ അദ്ദേഹം ഒരു സ്വർഗീയ ദർശനം കാണുകയാണ്. ആ ദർശനത്തിൻ്റെ നടുവിൽ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുകയാണ്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യനാണ്, ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ അദ്ദേഹം അദ്ദേഹത്തെ താഴ്ത്തുകയാണ്. താൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാരിൽ ഒരാൾ ഇറങ്ങി വന്നിട്ട് യാഗപീഠത്തിൽ കിടക്കുന്ന കനലുകളിൽ ഒരെണ്ണമെടുത്ത് യെശയ്യാവിൻ്റെ നാവിനെ തൊടുവിക്കുകയാണ്. ആ നാവ് അന്നേരം അഗ്നിയുടെ സ്പർശനമേറ്റപ്പോഴത്തേക്കും ആ നാവ് ശുദ്ധിയുള്ളതായി തീരുവാനായിട്ടിടയായി തീർന്നു. പിന്നീട് ഇങ്ങോട്ടുള്ള 60 അധ്യായങ്ങൾ പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് എഴുതുമ്പോൾ അവൻ സ്വർണ്ണ നാവുള്ള പ്രവാചകനായിട്ട് ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് അങ്ങനെ പറയുന്നു, മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിച്ച് അതിനെ ചോദ്യം ചെയ്ത് അതിനെ ഉയർത്തിപ്പിടിക്കാൻ എല്ലാവർക്കും കഴിയും. പക്ഷെ നമ്മളതിൽ നിന്ന് മാറി നിൽക്കണം. കാര്യം നമ്മുടെ നാവിനെ ദൈവം ശുദ്ധീകരിച്ചിട്ടുണ്ട്. അത് മറ്റുള്ളവരെ താങ്ങാനും മറ്റുള്ളവരെ ഉയർത്താനും മറ്റുള്ളവരുടെ കഷ്ടതകളിൽ നിന്ന് അവരെ പൊക്കിക്കൊണ്ടുവരാനും അവരുടെ ജീവിതത്തിൽ കയ്പുള്ള അനുഭവങ്ങളെ മാറ്റി സന്തോഷം പകരാനാണ് ദൈവം നമ്മുടെ നാവുകളെ ഉപയോഗിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ നാവുകളെ നമുക്ക് ദൈവസന്നിധിയിൽ വിട്ടുകൊടുക്കാം. ചിലരെ താങ്ങേണ്ടതിന്, തളർന്നിരിക്കുന്നവരെ ശക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, വാക്കുകൾ കൊണ്ട് താങ്ങാൻ അറിയേണ്ടതിന് ദൈവം എനിക്ക് ശിഷ്യന്മാരുടെ നാവ് നൽകിയിരിക്കുന്നു. ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന നാവിന് അത്തരത്തിലൊരു പ്രത്യേകതയുണ്ട്. തളർന്നിരിക്കുന്നവരെ താങ്ങാൻ ദൈവം നിങ്ങളുടെ നാവിലൊരു അഭിഷേകം പകർന്നിട്ടുണ്ട്. അത് ഉപയോഗിക്കാൻ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളെ ഉത്സാഹപ്പെടുത്തുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.